കാരക്കുന്ന് മസ്തൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കാഴ്ച ചികിത്സ ജനകീയ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ മിനി ഫ്ലഡ്ലൈറ്റ് 5s football tournament ഈ വരുന്ന 1-ാം തീയതി കാരക്കുന്നിൻ്റെ വിരിമാറിൽ അരങ്ങേറുകയാണ്. ഒരു പക്ഷേ നമ്മൾ ഇതുവരെ കാണാത്ത ഒട്ടനവധി ഇവിടെ ഫുട്ബോൾ മാമാങ്കത്തിന് സാക്ഷ്യം വഹിച്ച ഈ പ്രദേശത്ത് അതിലേറെ ഉപരിയായിക്കൊണ്ട് 1,20,000 പ്രൈസ് മണി വിന്നേഴ്സ് പ്രൈസ് മണിക്ക് സമ്മാനിച്ചുകൊണ്ടുള്ള അതിബൃഹത്തായൊരു മത്സരമാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. കരിമ്പനയുടെ ഇളം കൂമ്പ് വാറ്റിപ്പീഞ്ഞ് അതിൽ ഉറുമി കാച്ചിയെടുത്ത് ആഞ്ഞുവെട്ടിയാൽ ആനത്തുമ്പിയും അറ്റുപോകണമെന്നാണ് പെരുമയെങ്കിൽ 450 ഗ്രാം വായുമർദ്ദമുള്ള പന്തിനെ 450 കിലോഗ്രാം തൂക്കത്തിൽ തൂക്കിയെടുത്താൽ 450 കിലോമീറ്റർ അങ്ങകലെ പറപറക്കണമെന്ന് പെരുമ പഠിച്ച വമ്പൻ താരങ്ങൾ പടയോട്ട ഭൂമികയിൽ ഈ വരുന്ന 1-ാം തീയതി കാൽപന്തികളുടെ ഇതിഹാസങ്ങൾ രചിച്ചുകൊണ്ട് അരങ്ങേറുകയാണ്. നമുക്ക് അതിൻ്റെ വിശദാംശത്തിലേക്ക് പോവാം.
മസ്തൂർ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും കാഴ്ച ജനകീയ ചികിത്സാ സഹായ സംഘവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജില്ലയിലെ ഏറ്റവും വലിയ പ്രൈസ് മണി കൊടുക്കുന്ന ടൂർണമെൻറ്റാണ് ഈ വരുന്ന 1-ാം തീയതി മുതൽ കാരക്കുന്ന് ഗവൺമെൻറ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ അരങ്ങേറുന്നത്. അതുപോലെ തന്നെ പിന്നെ ഈ കളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജില്ലയിലെ ഏറ്റവും വലിയ പ്രൈസ് മണിയും ജില്ലക്കകത്തും പുറത്തുമുള്ള പല വമ്പൻ ടീമുകളും മാറ്റുരയ്ക്കുന്നൊരു ടൂർണമെൻറ്റാണ്. ആ ജില്ലയിലെ ഈ പ്രൈസ് മണി, ഏറ്റവും വലിയ പ്രൈസ് മണി എന്നതിലുപരി ഏറ്റവും നല്ലൊരു ഫൈവ്സ് ടൂർണമെൻറ്റായിട്ടും ഈ ഒരു ടൂർണമെൻറ്റിനെ മാറ്റാനുള്ളൊരു ഒത്തൊരുമയോട് കൂടിയുള്ള ഒരുക്കത്തിലാണ് കാരക്കുന്ന് നിവാസികൾ. ഈ ഒരു ഇവൻറ്റ് കാരക്കുന്നിലെ ഒരു ജനകീയ ഒരു ഉത്സവമാക്കി മാറ്റാനുള്ള ഒരുക്കത്തിലാണ് ഇതിൽ ക്ലബ്ബ് പ്രവർത്തകരും അതുപോലെ തന്നെ അതിന് പിന്നിലുള്ള അണിയറ പ്രവർത്തകരും. ടൂർണമെൻറ്റിൻ്റെ ഒരു ലാഭത്തിൻ്റെ ഒരു വീതം കാഴ്ച ജനകീയ ചികിത്സാ സഹായം എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട് കാരക്കുന്ന്. അത് പാവപ്പെട്ട രോഗികളെയും പാവപ്പെട്ട ആളുകളെയും സഹായിക്കുന്ന അതിലേക്കൊരു വിഹിതം കൂടിയായിട്ടുള്ളതാണ് ഈ ടൂർണമെൻറ്റ് ലാഭവിഹിതത്തിൽ നിന്ന് ഒരു വിഹിതം അതിലേക്കും കൂടിയുണ്ട്.
മെയ് 1-നാണ് ഈ ടൂർണമെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്ഘാടനം തീരുമാനിച്ചിട്ടുള്ളത്. മെയ് 1-ന് ഏകദേശം ഒരു 7:30 മണിയോടുകൂടി ഒരു 7:30 മുതൽ ഒരു 11 മണി വരെ നീളുന്ന വലിയ രീതിയിലുള്ള കലാകായിക രംഗത്തെ, സാംസ്കാരിക രംഗത്തെ, രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനം വിചാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പെരിയോനെ എന്ന് പറയുന്ന ഗാനം ആലപിച്ച് AR റഹ്മാൻ്റെ അടക്കമുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ വന്നിട്ടുള്ള മീര എന്ന് പറയുന്ന ഗായിക, അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് നേടിയിട്ടുള്ള മരത്താണിയിലെ ആൽവീന മോളടക്കമുള്ള നിരവധി കലാകായിക മേഖലയിലെ ആളുകളും അതേപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലെ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഉദ്ഘാടനം പ്ലാൻ ചെയ്യുന്നത്. 23 ദിവസം നീളുന്ന കാരക്കുന്നിൻ്റെ ചരിത്രത്തിൽ അത്രമേൽ വലിയ രീതിയിലുള്ള ഒരു പ്രോഗ്രാമാണ് നമ്മളെല്ലാവരും ഉദ്ദേശിക്കുന്നത്. നേരത്തെ ക്ലബിൻ്റെ പ്രസിഡൻറ്റ് ബാബു പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു വലിയൊരു വിഹിതം പ്രദേശത്തെ സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എന്നും മുന്നിൽ നിൽക്കുന്ന കാഴ്ച ജനകീയ ചികിത്സാ സഹായത്തിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, മെയ് 1-ലെ ഉദ്ഘാടന കളിയോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും തൃക്കലങ്ങോട് പഞ്ചായത്തു നിന്നും പുറമേ നിന്നിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗജന്യമായിട്ട് തന്നെ ഗ്രൗണ്ടിൽ പ്രവേശിക്കാനുള്ള ഒരു പ്രത്യേക പാസും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഫീസോ കാര്യങ്ങളൊന്നുമില്ല. പൂർണ്ണമായും സൗജന്യമായിട്ട് തന്നെ അന്നത്തെ ഉദ്ഘാടന മത്സരം അവർക്ക് വീക്ഷിക്കാനുള്ള സൗകര്യം കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്.
ഈ ഒരു ഫുട്ബോൾ മാമാങ്കം 1-ാം തീയതി ഇവിടെ പിന്നെ അരങ്ങേറുകയാണ്. 8 നിലകളിൽ പൊട്ടിവരുന്ന അമിട്ടുകളും അത്യുജ്വലമായ വെടിക്കെട്ടും കരിമരുന്നോടുകൂടെ വളരെ വളരെ വർണ്ണാഭമായി കൊണ്ടുള്ളൊരു പരിപാടിയാണ് ഇവിടെ നടക്കാനിരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരെയും ഫുട്ബോൾ പ്രേമികളെയും ഞങ്ങൾ ഈ വരുന്ന 1-ാം തീയതി കാരക്കുന്ന് ഗവൺമെൻറ് ഹൈസ്കൂൾ സ്റ്റേഡിയത്തിലേക്ക്, യൂറോ ലാമ്പിന്റെ കഥ പറയുന്ന കളിയാട്ട ഭൂമിയിലേക്ക് ഞങ്ങളേവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.